ഹായ്, ഞാൻ സന്തോഷ് കുമാർ. RichMindset ഉള്ള ആൾക്കാരുടെയും MiddleClassMindset ഉള്ള ആൾക്കാരുടെയും 5 പ്രത്യേകതകളാണ് നമ്മളിവിടെ പറയാൻ പോകുന്നത്. നിങ്ങളൊരു MiddleClassMindset ഉള്ള ആളാണോ അതോ RichMindset ഉള്ള ആളാണോ എന്ന് നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ മനസ്സിലാകും. RichMindset ഉള്ള ആൾക്കാർ പൊതുവെ ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഗ്രോയിങ് അസറ്റ്സിലായിരിക്കും. Mutual fund, stock market, commercial real estate, silver, gold തുടങ്ങിയ ഗ്രോയിങ് അസറ്റ്സിൽ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് പണപ്പെരുപ്പത്തെ അതിജീവിച്ച് വളരെ വലിയൊരു വെൽത്ത് ക്രിയേറ്റ് ചെയ്യുന്നു. എന്നാൽ MiddleClassMindset ഉള്ള ആൾക്കാർ പലപ്പോഴും റിസ്ക് എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ട് കാണിക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ അവർ ഇൻവെസ്റ്റ് ചെയ്യുന്നത് പലപ്പോഴും ബാങ്ക് FD പോലെയുള്ള ലോ റിട്ടേൺ ജനറേറ്റ് ചെയ്യുന്ന പ്രൊഡക്റ്റിലാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ഇൻഫ്ലേഷനെ ബീറ്റ് ചെയ്യാനും പലപ്പോഴും സാധിക്കാറില്ല. അവർക്ക് അതുകൊണ്ട് തന്നെ വെൽത്ത് ക്രിയേറ്റ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. RichMindset ഉള്ള ആൾക്കാരുടെ മറ്റൊരു പ്രത്യേകതയാണ് അവർ ഇൻവെസ്റ്റ് ചെയ്യുന്നത് എപ്പോഴും പണം വീണ്ടും ഉണ്ടാക്കാൻ പറ്റുന്ന പ്രോഡക്റ്റിലായിരിക്കും. അവർ വാങ്ങിക്കൂട്ടുന്ന പ്രോഡക്റ്റുകൾ പലതും അവർക്ക് പണം ജനറേറ്റ് ചെയ്യാനായിട്ട് ഉപകരിക്കുന്ന പ്രോഡക്റ്റുകളായിരിക്കും. അവരൊരു ഫോൺ വാങ്ങിയാലും അവരൊരു കാറ് വാങ്ങിയാലും അത് അവരുടെ ബിസിനസ്സിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവരുടെ ബിസിനസ്സിന് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടായിരിക്കും. എന്നാൽ MiddleClassMindset ഉള്ള ആൾക്കാർ പലപ്പോഴും അവർ വാങ്ങിക്കൂട്ടുന്ന പ്രോഡക്റ്റുകൾ മറ്റുള്ളവരെ ഇംപ്രസ് ചെയ്യിക്കാൻ വേണ്ടിയിട്ടാണ്. ലോൺ എടുത്ത് ആവശ്യമില്ലാതെ വലിയ വീട് വെക്കുക, ചെറിയ ഫാമിലി ആണെങ്കിൽ പോലും ലക്ഷങ്ങൾ വിലയുള്ള കാറ് ലോൺ എടുത്ത് വാങ്ങിക്കുക, വില കൂടിയ മൊബൈൽ ഫോൺ വാങ്ങിക്കുക, ഇതൊക്കെ മറ്റുള്ളവരെ ഇംപ്രസ് ചെയ്യിക്കാൻ വേണ്ടിയിട്ടാണ് MiddleClassMindset ഉള്ള ആൾക്കാർ ഉപയോഗിക്കുന്നത്. RichMindset ഉള്ള ആൾക്കാരുടെ മറ്റൊരു പ്രത്യേകതയാണ് അവരൊരു പ്രോഡക്റ്റിലോ ബിസിനസ്സിലോ ഇൻവെസ്റ്റ് ചെയ്താൽ അത് ഗ്രോ ചെയ്യാനായിട്ടുള്ള സമയം കൊടുക്കും. ഒരു ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്താൽ അവർക്ക് പിറ്റേ ദിവസം അതിൽ നിന്ന് പ്രോഫിറ്റ് കിട്ടണമെന്ന് അവർ വിചാരിക്കാറില്ല. ആ ബിസിനസ് ഗ്രോ ചെയ്ത് ഡെവലപ്പ് ചെയ്ത് അതിൽ നിന്ന് പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യുന്നവരെ അവർ ശ്രമിച്ചിരിക്കും. എന്നാൽ MiddleClassMindset ഉള്ള ആൾക്കാർ വളരെ ഫാസ്റ്റ് ആയിട്ടുള്ള റിട്ടേൺ കിട്ടുന്ന പ്രോഡക്റ്റ് ആയിരിക്കും അവരെപ്പോഴും നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അബ്നോർമൽ റിട്ടേൺ കിട്ടുന്ന പല പ്രോഡക്റ്റുകളിൽ ഇൻവെസ്റ്റ് ചെയ്ത് ഇവരുടെ പണം ഇവർ നഷ്ടപ്പെടുത്താറുണ്ട്. RichMindset ഉള്ള ആൾക്കാരുടെ മറ്റൊരു പ്രത്യേകതയാണ് അവർ ഇൻവെസ്റ്റ്മെന്റും ഇൻഷുറൻസും രണ്ടും രണ്ട് പ്രോഡക്റ്റിലായിട്ടായിരിക്കും ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അവരുടെ ലൈഫ് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ലോ പ്രീമിയമുള്ള ടേം ഇൻഷുറൻസ് പോലെയുള്ള പ്രോഡക്റ്റുകൾ അവർ എടുക്കുകയും അവരുടെ ഇൻവെസ്റ്റ്മെന്റിന് വേണ്ടിയിട്ട് ഗ്രോയിങ് അസറ്റ്സിൽ അവർ ഇൻവെസ്റ്റ് ചെയ്യുകയും ചെയ്യും. എന്നാൽ MiddleClassMindset ഉള്ള ആൾക്കാർ പല ആൾക്കാരും പുഷ് ചെയ്യുന്നത് കൊണ്ട് അവർ ഇൻഷുറൻസും ഇൻവെസ്റ്റ്മെന്റും രണ്ടും കൂടിയുള്ള പ്രോഡക്റ്റുകൾ പലപ്പോഴും ഇൻവെസ്റ്റ് ചെയ്തതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇവർക്ക് മതിയായിട്ടുള്ള ഒരു ഇൻഷുറൻസ് കവറേജും കിട്ടില്ല, ഇവരുടെ ഇൻവെസ്റ്റ്മെന്റിന് മതിയായിട്ടുള്ള ഒരു ഗ്രോത്തും ഉണ്ടാവില്ല. RichMindset ഉള്ള ആൾക്കാരുടെ മറ്റൊരു പ്രത്യേകതയാണ് റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു ഇൻവെസ്റ്റർ അഡ്വൈസറിന്റെ സഹായത്തോടെയാണ് അവർ അവരുടെ ഫ്യൂച്ചർ ഗോൾ സെറ്റ് ചെയ്യുകയും ഇൻവെസ്റ്റ്മെന്റ് പ്ലാൻ ചെയ്യുകയും ചെയ്യുന്നത്. എന്നാൽ MiddleClassMindset ഉള്ള ആൾക്കാർ പലപ്പോഴും പല ടിപ്പുകളുടെ പുറകെ പോവുകയും പല ആൾക്കാരും പറയുന്ന പല പല സ്കീമുകളിൽ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് ഒരു പ്രോപ്പർ പ്ലാനിംഗ് ഇല്ലാതെ മുന്നോട്ട് പോവുകയും ചെയ്യുന്നതുകൊണ്ട് അവർക്ക് WealthCreation വളരെ ബുദ്ധിമുട്ടായിട്ട് വരും. നിങ്ങളൊരു RichMindset ഉള്ള ആളാണോ അതോ MiddleClassMindset ഉള്ള ആളാണോ എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് MiddleClassMindset നിന്ന് RichMindset യാത്ര ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ഞങ്ങളുടെ എക്സ്പെർട്ട് ടീമുമായിട്ട് കൺസൾട്ട് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് പ്രോപ്പറായിട്ടുള്ളൊരു ഇൻവെസ്റ്റ്മെൻറ്റ് സ്ട്രാറ്റജി പ്ലാൻ ചെയ്യാം. Thank you.